ഗതാഗത മന്ത്രിയായിട്ടുള്ള K B Ganesh കുമാറും പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഒരേ സമയം ജിമ്മിൽ പരിശീലിക്കുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നന്തൻകോടുള്ള ഒരു ജിമ്മിലാണ് ഇരുവരും പരിശീലനം നടത്തുന്നത്. മുഹമ്മദ് റിയാസ് ആണ് ഈ ഒരു വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുള്ളത്. കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ചാണ് പരിശീലനം നടത്തുന്നതെന്നും റിയാസിന്റെ ഓഫീസ് പറഞ്ഞു. രാവിലെ ആറ് മണി മുതൽ തുടങ്ങുന്ന പരിശീലനം ഒരു മണിക്കൂറോളം നീളും. തലസ്ഥാനത്തുള്ള ദിവസങ്ങളിലെല്ലാം ഇരുവരും ജിമ്മിൽ പോകാറുണ്ട്. വീഡിയോയ്ക്ക് താഴെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ചില കമന്റുകൾ അമ്പാനെ ശ്രദ്ധിക്കണേ, നല്ല ഡയറ്റ്, രണ്ടുപേരും കൂടി സൈക്ലിംഗ് ചെയ്യണം തുടങ്ങിയിട്ടുള്ള കമന്റുകളാണ്. മാത്രമല്ല നിമിഷങ്ങൾക്കകമാണ് ഈ ഒരു വീഡിയോ നിരവധി ആളുകൾ അത് ഷെയർ ചെയ്തത്. മാത്രമല്ല ചില നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. അതായത് കുളിക്കുന്നത് പല്ല് തേക്കുന്നത് കൂടി പടം എടുക്ക് എന്നുള്ള രീതിയിലും ആളുകൾ ചിലർ കമന്റ് ഇടുന്നുണ്ട്. അതുകൂടെ നാട്ടുകാർ കാണട്ടെ എന്നാണ് ചില ആളുകൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുന്നത്. ഏതായാലും പിണറായി മന്ത്രിസഭയിലെ രണ്ട് പ്രധാന വകുപ്പുകൾ, പൊതുമരാമത്തും അതുപോലെ അതുപോലെ തന്നെ ഗതാഗത വകുപ്പും കൈകാര്യം ചെയ്യുന്ന രണ്ട് പ്രമുഖരായിട്ടുള്ള മന്ത്രിമാരെ ഒരേ സമയം ജിമ്മിൽ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ചിലർ. അതുമാത്രമല്ല പലപ്പോഴും പല വിഷയങ്ങളിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന രണ്ട് മന്ത്രിമാരാണ് മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ തന്നെ K B Ganesh കുമാറും. കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് രണ്ട് മന്ത്രിമാരുടെയും കുടുംബസമേതം അവർ വിദേശത്തേക്ക് യാത്ര പോയതും ഇവിടെ ചർച്ചയായിരുന്നു. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, യു എ രാജ്യങ്ങളിലാണ് മുഹമ്മദ് റിയാസും കുടുംബവും പോയത്. ഗതാഗത മന്ത്രിയായിട്ടുള്ള K B Ganesh കുമാറും ഭാര്യയും ഇന്തോനേഷ്യയിലേക്കും വിദേശയാത്ര പോയിരുന്നു. അതിനു മുൻപ് പല വിഷയങ്ങളിലും മന്ത്രി റിയാസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പത്തനാപുരം എം എൽ എ കൂടിയായിട്ടുള്ള K B Ganesh Kumar രംഗത്ത് വരാറുണ്ട്. ഒരു തവണ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തന്നെ പോലുള്ള സീനിയർ ജനപ്രതിനിധികളുടെ ആവശ്യങ്ങൾ മന്ത്രി പരിഗണിക്കുന്നില്ലെന്നും പത്തനാപുരം ബ്ലോക്കിൽ ഈ വർഷം പൂർത്തി പുതുതായി നൂറ് മീറ്റർ റോഡ് പോലും അനുവദിച്ചിട്ടില്ലെന്നും K B Ganesh Kumar ഒരു പൊതുപരിപാടിയിൽ റിയാസിനെ വിമർശിച്ചുകൊണ്ട് പറയുകയുണ്ടായി. പത്തനാപുരത്ത് ഈസ്റ്റ് കോക്കുളത്ത് ഏലപ്പട്ടമല റോഡ് ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കവെയായിരുന്നു മന്ത്രിക്കെതിരായ ഒരു വിമർശനം നടത്തിയത്. അത് പാർട്ടിക്കുള്ളിലും പല അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള ഇടയാക്കുകയും ചെയ്തിരുന്നു. റോഡ് ഉദ്ഘാടന പരിപാടിയുടെ പോസ്റ്ററിൽ മന്ത്രി റിയാസിന്റെ പടമായിരുന്നു വെച്ചിരുന്നത്. എന്നാൽ വെക്കേണ്ടത് ജി സുധാകരന്റെ പടമായിരുന്നു എന്നാണ്. ജി സുധാകരനാണ് ഉദ്ഘാടനം ചെയ്യുന്ന റോഡ് അനുവദിച്ചത്, അതിന് അദ്ദേഹത്തോട് നന്ദിയുണ്ടെന്നാണ് K B Ganesh Kumar അന്ന് വിമർശനം ഉന്നയിച്ചുകൊണ്ട് വ്യക്തമാക്കിയത്. മന്ത്രി റിയാസ് ഇപ്പോൾ റോഡ് തരുന്നില്ല, ഇക്കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നടനെന്ന കാര്യം മാറ്റി നിർത്തിയാൽ തനിക്ക് ജനപ്രതിനിധി എന്ന നിലയിൽ സീനിയോറിറ്റി ഉണ്ട്. റിയാസിനേക്കാളും ഇരുപത് വർഷം മുൻപ് മന്ത്രിയായ ആളാണ് താൻ, വേണ്ട വിധത്തിൽ റോഡുകൾ അനുവദിക്കുന്നില്ലെന്നും ഗണേഷ് കുമാർ കുറ്റപ്പെടുത്തിയിരുന്നു. K B Ganesh കുമാറിന്റെ ഒരു പ്രത്യേകത, അദ്ദേഹം എല്ലാ കാര്യങ്ങളും ഇതുപോലെ മുഖത്തടിച്ച് ആരെയും ഭയക്കാതെ പറയുന്ന ഒരാളാണ്. സ്വന്തം പ്രസ്ഥാനത്തിന്റെ തെറ്റുകൾ പോലും ഒന്നും നോക്കാതെ K B Ganesh Kumar പലപ്പോഴും തുറന്നു പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലും ഒരുപാട് ശത്രുക്കളുണ്ട്. ഇനി റിയാസിന്റെ കാര്യത്തിലും മറിച്ചല്ല, മരുമകൻ മന്ത്രി എന്ന ലേബൽ മന്ത്രി റിയാസിന് എപ്പോഴും കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ റിയാസിന്റെ ഭാഗത്ത് തെറ്റുകൾ തിരുത്താൻ പോലും ഒരുപക്ഷെ പാർട്ടിയും നേതൃത്വവും പലപ്പോഴും തയ്യാറാകില്ല.
അതുമാത്രമല്ല, കുടുംബവും ഇതിലെ പ്രധാന വെല്ലുവിളിയാണ്. ഇന്നും മന്ത്രി റിയാസിന്റെ ഭാര്യയായ വീണയ്ക്കും അമ്മായിയച്ഛൻ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ചതും ഇന്ന് ഏറെ വാർത്താ പ്രാധാന്യമുള്ളതാണ്. C M R L Exalogic മാസപ്പടി കേസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തോൽവിക്ക് ആക്കം കൂട്ടിയെന്നൊരു ആരോപണം ശക്തമായിരിക്കവെയാണ് ഈ ഒരു വിവാദ കേസ് ഉയർത്തി Mathew Kuzhalnadan M L A മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാത്യുവിന്റെ നിയമ പോരാട്ടം തുടരുകയും ഹൈക്കോടതി അതിന്റെ ഭാഗമായി ഇന്ന് നോട്ടീസ് നൽകുകയും ചെയ്തത്. മാത്യു സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി ഇന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിട്ടുള്ളത്. എതിർകക്ഷികൾക്കെല്ലാം നോട്ടീസ് നൽകിയിട്ടുണ്ട്. സി എം ആർ എൽ കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിവിട്ട സഹായം നൽകിയെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി തള്ളിയിരുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നിരീക്ഷണം നടത്തിയ ശേഷമായിരുന്നു ഹർജി തള്ളിയത്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഹർജി എത്തുമ്പോൾ വാദം കേൾക്കാതെ തള്ളുന്നത് അപക്വമാണെന്നാണ് മാത്യു കുഴൽനാടൻ വിമർശിച്ചത്. നേരത്തെ വീട് ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. കേസിൽ ഇ ഡി എൻഫോഴ്സ്മെന്റ് കേസും ഇൻഫർമേഷൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എസ് എഫ് ഐ ഒയുടെ ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകൾ അടക്കം ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വരും. ഇക്കാര്യത്തിൽ ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നാണ് E C I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. കരിമണൽ കമ്പനിയായ സി എം ആറിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെ കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടക്കുന്നത്. ഏതായാലും ഇതെല്ലാം പുറത്തു വന്നപ്പോഴും മാധ്യമങ്ങൾക്ക് മുൻപിൽ മറുപടിയൊന്നും റിയാസ് നൽകിയിരുന്നില്ല. എല്ലാം പാർട്ടി പറയുമെന്നായിരുന്നു ഭാര്യയുടെ മാസപ്പടി വിവാദത്തിൽ ഒരു തവണ മാധ്യമങ്ങൾക്ക് റിയാസ് നൽകിയ മറുപടി. ഇപ്പോൾ കുടുംബത്തിന് നേരെയാണ് അടുത്ത പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്.